നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരോടും നിറവ്യത്യാസം കാണിക്കാത്ത എല്ലാവരും ഒരമ്മ മറ്റു മക്കളെ പോലെ കഴിയുന്ന വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡിനെ പറ്റിയിട്ടാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. വേളാങ്കണ്ണി പള്ളിയിൽ പോകുന്നതിൻ്റെ ഭാഗമായിട്ട് ഞാൻ വേളാങ്കണ്ണിയിൽ വന്നതാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് നമ്മുടെ 2:30-ക്കാണ് ഇവിടെ നിന്ന് നമ്മുടെ ചങ്ങനാശ്ശേരിയിലേക്കുള്ള ഡീലക്സ് ബസ് എടുക്കുന്നതെന്ന് മനസ്സിലായി. അപ്പോൾ പിന്നെ കഴിക്കാൻ വന്ന സമയത്ത് ആ ഡീലക്സ് ബസ്സിൻ്റെയും കൂടെ വീഡിയോ ആണ് ഈ കൂട്ടത്തിൽ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് സ്റ്റാൻഡിൽ വന്നത്. സ്റ്റാൻഡിൽ ഏകദേശം 2 മണി സമയത്ത് ഞാൻ എത്തിക്കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് വണ്ടി ഇതുവരെ സ്റ്റാൻഡിൽ എത്തിയിട്ടില്ല എന്നുള്ളത്. കാരണം ഇതിന് ഹോൾട്ട് ഉള്ളത് സ്റ്റാൻഡിനകത്തല്ല, സ്റ്റാൻഡിൻ്റെ പുറത്ത് വേറൊരു സ്ഥലത്താണ്. അപ്പോൾ കുറച്ച് നേരം പോസ്റ്റൊക്കെ അടിച്ചിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വണ്ടി വരുന്നത് നോക്കി ഇരിക്കുന്ന സമയത്താണ് എന്നാൽ പിന്നെ അകത്ത് കയറി കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമെന്ന് കണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ അവസ്ഥ എന്നറിയാൻ വേണ്ടി സ്റ്റാൻഡിനകത്തോട്ട് കയറി. സ്റ്റാൻഡിനകത്തോട്ട് കയറി കണ്ടപ്പോൾ ആദ്യത്തെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോണ്ടിച്ചേരിയുടെ ട്രാൻസ്പോർട്ട് കോർപ്പറേഷൻ ഒരു ബസ്സാണ്. അത് രാവിലെ വന്നതാണ് വേളാങ്കണ്ണിക്ക്, ഇനിയിപ്പോൾ പോണ്ടിച്ചേരിക്ക് പോവുകയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്തൊരു പ്രൈവറ്റ് ബസ് നമുക്ക് കിടക്കുന്നതായിട്ട് കാണാൻ പറ്റും. പ്രൈവറ്റ് ബസ് എന്ന് പറഞ്ഞാൽ അവിടെ തന്നെ ലോക്കൽ ഓടുന്ന ഒക്കെ ഉള്ള വണ്ടികളാണ്. പിന്നെ തമിഴ്നാട് കോർപ്പറേഷൻ്റെ തന്നെ മറ്റു ബസ്സുകൾ, ഇങ്ങനെ ഒരുപാട് ബസ്സുകൾ നമുക്കിവിടെ കാണാൻ പറ്റും. അതുമാത്രമല്ല രാത്രി സമയത്ത് ഞാൻ കണ്ട മറ്റൊരു കാഴ്ച, പ്രൈവറ്റ് ബസ്സുകളുണ്ടല്ലോ, നമ്മുടെ കല്ലട അങ്ങനെയുള്ള ബസ്സുകളൊക്കെ ഉണ്ടല്ലോ. കല്ലടയ്ക്ക് ഇവിടെ സർവീസില്ല, ഞാൻ ഉദ്ദേശിച്ചത് പ്രൈവറ്റ് ബസ്സുകളായിട്ടുള്ള പല ബസ്സുകളും SBSൻ്റെ ട്രാവൽസ്, ഗ്രീൻ ലൈൻ അങ്ങനെയുള്ള പല ബസ്സുകളും ഇവിടെ ഇങ്ങനെ സർവീസ് നടത്തുന്നതായിട്ട് കണ്ടു. അപ്പോൾ ഇവരെല്ലാവരും വരുന്നത് ഈ ഒരൊറ്റ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലാണെന്നുള്ളതാണ്. ഇത് പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിലല്ല, ഇത് ഗവൺമെൻറ്റിൻ്റെ അണ്ടറിലുള്ളൊരു ബസ് സ്റ്റാൻഡാണ്. അപ്പോൾ ഇവിടെ പ്രൈവറ്റ് ബസ്സിനും പ്രവേശനമുണ്ട്, ഗവൺമെൻറ് ബസ്സിനും പ്രവേശനമുണ്ട്, ഇന്റർ സ്റ്റേറ്റ് പോകുന്നതിനും പ്രവേശനമുണ്ട്. മാത്രമല്ല ട്രാക്ടർ ആവട്ടെ, ഓട്ടോറിക്ഷ ആവട്ടെ, സ്കൂട്ടർ ആവട്ടെ, കാറാവട്ടെ, എല്ലാവർക്കും പ്രവേശനമുള്ള ഒരു ബസ് സ്റ്റാൻഡാണ് വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡ്. ആരോടും ഇവർ നോ പറഞ്ഞിട്ടില്ല. എല്ലാത്തരം പരിപാടികളും ഇവിടെ നടക്കുന്നുള്ളതാണ്. നോക്കിയാൽ ഓട്ടോയൊക്കെ ദൂരെ ദൂരെ നിന്നാണ് ബസ് സ്റ്റാൻഡിനകത്തോട്ട് പോകുന്നത്. അപ്പോൾ അത്രയ്ക്ക് തിരക്കാണ് ഈ ഒരു സമയത്ത്. പ്രത്യേകിച്ച് കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ ഒരുപാട് തിരക്കായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തമിഴ്നാട് RTC തന്നെ പുതിയ പുതിയ ബസ്സുകളൊക്കെ കണ്ടത്. നോക്കി നല്ല വെടിച്ചിലിനൊരു ബസ്സാണ് ഇങ്ങോട്ട് വന്നേക്കുന്നത്. അശോക് ലേലാൻഡിൻ്റെ തന്നെ ഒരു ബസ്സാണ്. ഇതുപോലെ ഒരുപാട് പുതുമയാർന്ന പല പല വെറൈറ്റീസിലുള്ള തമിഴ്നാടിൻ്റെ ബസ്സുകളൊക്കെ കണ്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഏകദേശം 2:15 കൂടി നമ്മുടെ ഡീലക്സ് ബസ് എത്തിയിരിക്കുകയാണ്. ചങ്ങനാശ്ശേരി ഡിപ്പോ ഓപ്പറേറ്റ് ചെയ്യുന്ന വേളാങ്കണ്ണിയിൽ നിന്ന് 2:30-ക്ക് പുറപ്പെട്ട് രാവിലെ പിറ്റേ ദിവസം രാവിലെ 4:45 ചങ്ങനാശ്ശേരിയിൽ എത്തിച്ചേരുന്ന നമ്മുടെ സ്വന്തം ബസ്. ഇത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് നേരം അവിടെ നിന്നത്. ആ കൂട്ടത്തിലാണ് മറ്റ് വീഡിയോകളൊക്കെ എടുത്തത്. ഈ ബസ് പറയുകയാണെങ്കിൽ കൃത്യം 2:30-ക്ക് തന്നെ ഇവിടുന്ന് വിടും കേട്ടോ. തഞ്ചാവൂർ, തൃച്ചി, പളനി, പാലക്കാട്, വടക്കാഞ്ചേരി, തൃശ്ശൂർ, അങ്കമാലി, മൂവാറ്റുപുഴ, കോട്ടയം വഴി ചങ്ങനാശ്ശേരിയിലോട്ടാണ് ഇത് എത്തുന്നത്. ഇത് കേരള ചങ്ങനാശ്ശേരി ഡിപ്പോയുടെ തന്നെ ഒരു പ്രൈഡ് സർവീസാണ് കേട്ടോ. ഇതിനു മുമ്പ് സൂപ്പർ എക്സ്പ്രസ് ആണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാലോ, പച്ച കളറുള്ള ബസ്, അത് പിന്നെ പുഷ് ബാക്ക് സീറ്റൊക്കെ ആയിട്ട്. ഇപ്പോൾ ഇത് ഡീലക്സിനകത്തോട്ട് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അതുമാത്രമല്ല ഇത് സ്വിഫ്റ്റാണ് ഇപ്പോൾ എടുത്ത് കൈകാര്യം ചെയ്തത്. ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് വെറൈറ്റി ടൈപ്പിലുള്ള ബസ്സുകൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. തമിഴ്നാടിൻ്റെ പല പല ഭാഗങ്ങളിലേക്ക് പോകുന്ന AC bus, non AC bus, അവരുടെ പുതിയ ഒരുപാട് ബസ്സുകളെല്ലാം ഇവിടെ നിന്ന് കാണാൻ പറ്റിയിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും കൂടി വീഡിയോ ഇതിനകത്ത് ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല.
എന്നാൽ തീരെ ലോക്കലായിട്ടുള്ള ബസ്സുകളും കാണാൻ പറ്റിയിട്ടുണ്ട്. ഓടിത്തളർന്ന് ഓടുന്ന പിന്നെ ഓടിക്കൊണ്ടിരിക്കുന്ന ഇതിൻ്റെ വേളാങ്കണ്ണിയുടെയും ഉൾഗ്രാമങ്ങളിലോട്ടൊക്കെ പോകുന്ന ബസ്സുകൾ. പല ബസ്സുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിന് വിൻഡോയൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് ഗ്ലാസ്സൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ്, എന്നാലും ലോക്കൽ സർവീസ് ചെയ്യാൻ വേണ്ടി ഇവർക്ക് ഫിറ്റ്നസ് ഇത് മതിയായിരിക്കും. എന്തായാലും അവിടെ സർവീസുകളൊക്കെ നല്ല കാര്യമായിട്ട് തന്നെ നടക്കുന്നുണ്ടായിരുന്നു. എന്തായാലും ഞാൻ കുറച്ച് നേരം കൂടെയൊക്കെ അവിടെ നിന്നു. അപ്പോൾ ആൾക്കാരെയൊക്കെ ഡ്രൈവർ കണ്ടക്ടറായിട്ടുള്ള ആൾക്കാരെയൊക്കെ വിളിച്ച് കയറ്റുന്നുണ്ടായിരുന്നു, റിസർവേഷൻ ഉള്ളതുകൊണ്ട്. പിന്നെ അത് മാത്രമല്ല, നമുക്ക് മാത്രമല്ല തമിഴർക്ക് ഉപകാരമുണ്ട്. ഇവിടുന്ന് വേളാങ്കണ്ണിയിൽ നിന്ന് പളനിക്കൊക്കെ പോകുന്നവർക്കൊക്കെ ഈ ബസ്സിനകത്ത് കയറി പോകാം. ഞാൻ അവിടെ നിൽക്കുമ്പോൾ തന്നെ ഒരാൾ ചോദിച്ചായിരുന്നു പളനിക്കുള്ള വണ്ടി പോയോന്ന് ചോദിച്ചപ്പം പറഞ്ഞു ഇപ്പോൾ ഒരു 2:30 ഒരു KSRTC bus വരുന്നൊക്കെ അവിടെ കടയിൽ ഇങ്ങനെ പറയുന്നത് കേട്ടു. ഡ്രൈവർ ചേട്ടൻ കയറി, കണ്ടക്ടർ ചേട്ടൻ ആളെയൊക്കെ റിസർവേഷൻ അനുസരിച്ച് ആളെയൊക്കെ കയറ്റി. അതിനിടയ്ക്ക് ബസ് സ്റ്റാൻഡിൽ തിരക്കൊക്കെ നോക്കുമായിരുന്നു. നല്ല തിരക്കായിരുന്നു, പ്രത്യേകിച്ച് ഈ ഒരു ഉച്ച സമയത്തായിരുന്നു കേട്ടോ. 2:30 എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്തും സ്റ്റാൻഡിൽ നല്ല തിരക്കായിരുന്നു. സമീപത്തുള്ള കടകളിലൊക്കെ പൊരി പൊരി കച്ചവടം. പിന്നെ ഇതിനകത്ത് കട ചെറിയ ചെറിയ കച്ചവടം നടത്തുന്നവരുണ്ട് കേട്ടോ. ഈ മാങ്ങായും പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് ഉപ്പിലൊക്കെ ഇട്ട് കൊടുക്കുന്നതും അങ്ങനെയുള്ള ചെറിയ ചെറിയ കച്ചവടക്കാരെയൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞത് ഒരു ടാക്സി കാറൊക്കെ ഇതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് പോകുന്നുണ്ടോ. അതുകൊണ്ട് ആരോടും നോ എന്നും പറയത്തില്ല. വേളാങ്കണ്ണി ബസ് സ്റ്റാൻഡ് എല്ലാവർക്കും ഇതിനകത്ത് പ്രവേശനമുണ്ട്. എല്ലാവരും ഒരമ്മ പെറ്റ മക്കളെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സഹകരണത്തിൽ ഇങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് തന്നെ പ്രൈവറ്റ് ബസ്സുണ്ട്, കേരള ബസ്സുണ്ട്, പോണ്ടിച്ചേരി ബസ്സുണ്ട്, തമിഴ്നാടിൻ്റെ തന്നെ പല പല വെറൈറ്റീസുള്ള ബസ്സുകളൊക്കെ ഉണ്ട്. കൃത്യം 2:30 ആയപ്പോഴത്തേക്കിന് നമ്മുടെ ഡീലക്സ് ബസ്, ഡീലക്സ് എയർ ബസ് സ്റ്റാൻഡിനോട് യാത്ര പറഞ്ഞിരിക്കുകയാണ്. ഇനി നേരെ ചങ്ങനാശ്ശേരി ലക്ഷ്യമാക്കി ഒരൊറ്റ പോക്കാണ്. അപ്പം വേളാങ്കണ്ണി വരുന്നവർക്കൊക്കെ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ തൊട്ടടുത്ത് തന്നെയാണ് പള്ളിയും കാര്യങ്ങളൊക്കെ. ഇവിടുന്ന് അര കിലോമീറ്റർ പോലും ഇല്ല, നമുക്ക് വാക്കബിൾ ഡിസ്റ്റൻസേ ഉള്ളൂ പള്ളിയിലേക്ക്. അപ്പം മറ്റൊരു വീഡിയോയുമായിട്ട്, വേളാങ്കണ്ണിൻ്റെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ thank you for watching.